Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
Test drive ചെയ്ത് കഴിഞ്ഞാൽ, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ലക്കി ഡ്രോയിലൂടെ ഇറങ്ങി ആൾക്ക് ഒരു ലക്ഷം രൂപ വരെ ക്യാഷ് പ്രൈസ് ആയിട്ട്. ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മളിപ്പോ ഓട്ടോറിക്ഷ സെഗ്മെന്റ് ആണ് ചെയ്തിട്ടിരിക്കുന്നത്. ഇ വിയിൽ നമ്മൾ ഇ വി സ്കൂട്ടേഴ്സ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഇ വി കാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ auto ആണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. നമ്മൾ മൂന്നാല് വണ്ടികൾ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് നമുക്കൊരു അവസരം കിട്ടിയിരിക്കുന്ന montra, അതായത് ഒരുപാട് എൻക്വയറികൾ വരുന്നുണ്ട്. നമുക്ക് കമന്റിൽ തന്നെ നോക്കി അറിയാം, ഒരുപാട് പേര് ചോദിക്കുന്നതാണ് മോൺട്രയുടെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പൊ നമുക്ക് ഷോറൂം അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇന്നാണ് ഇപ്പൊ റെഡി ആയത്. അപ്പൊ ഇന്ന് നമുക്ക് അവസരം കിട്ടിയിരിക്കുകയാണ് മോൺട്രയുടെ വീഡിയോ ചെയ്യാനായിട്ട്. നമുക്ക് ഷോറൂം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പള്ളിയിലാണ്. കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്രോൺ മാളിലും ലുലു മാളിലും നടുവിലായിട്ടാണ് ഷോറൂം വരുന്നത്. എൻ എച്ച് ബൈപ്പാസിൽ തന്നെയാണ്. ഓക്കെ, നമുക്കിപ്പോ ഇന്നിപ്പോ ഷോറൂം വന്നപ്പോ നമുക്കൊരു പ്രത്യേക ന്യൂസും കൂടി കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ലക്കി ഡ്രോയിലൂടെ ഇറങ്ങി ആൾക്ക് ഒരു ലക്ഷം രൂപ വരെ ക്യാഷ് പ്രൈസ് ആയിട്ട് ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു അവസരമാണ് ഇപ്പോ. അധികം വൈകരുത്, എത്രയും പെട്ടെന്ന് ഷോറൂമിനെ contact ചെയ്ത് നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കാതെ നോക്കുക. ഓക്കെ, അപ്പൊ നമുക്കിനി വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിലേക്ക് കടക്കാം. അപ്പൊ വണ്ടി കുറച്ചൊരു ബൾക്കി ലുക്കാണ്, ഒരു മസ്കുലർ ലുക്കിലാണ് വണ്ടി. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങൾ, പിന്നെ E M I details, service, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയണം. നമുക്ക് വണ്ടിയുടെ പേര് montra എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ചൈനീസ് കമ്പനി ആണോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ട് പലർക്കും ഉണ്ട്. അപ്പൊ അത്തരം സംശയങ്ങളൊക്കെ ഇന്ന് നമുക്ക് തീർക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിൽ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഷോറൂം എക്സിക്യൂട്ടീവ് ആയ റനീഷ് ആണ്. അദ്ദേഹം വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റനീഷ്, സ്വാഗതം വീഡിയോയിലേക്ക്.
യെസ് യെസ് യെസ്
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നൊരു അവസരം നൽകിയാണ് മോൺട്രയുടെ electric auto ചെയ്യാനായിട്ടുള്ള. അതൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംശയമുണ്ട്, montra എന്ന് കേൾക്കുമ്പോൾ ഒരു ചൈനീസ് പേര് പോലെ തോന്നും. ശരിക്കും എന്താണ് കമ്പനിയുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്? montra ശരിക്കും ഇന്ത്യൻ കമ്പനിയാണോ?
അതെ അതെ, montra ഇന്ത്യൻ കമ്പനിയാണ്.
ആ
ഹിസ്റ്ററി എന്ന് വെച്ചാൽ one twenty three years old കമ്പനിയാണ് ശരിക്കും അത്.
ഓ നൂറ്റി Oh, one twenty one twenty years പഴക്കമുള്ള കമ്പനിയാണ് montra എന്ന് പറയുന്നത്.
ഇവര് അതെ, years old ആണ്. നൂറ്റി ഇരുപത്തി മൂന്ന് വർഷം പഴക്കമുള്ള കമ്പനിയാണ് കമ്പനിയാണ് montra.
Okay okay okay
ഇവരുടെ ഹിസ്റ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരിവേഴ്സ്, Hercules, B S A, ഇതെല്ലാം ഇവരുടെ കീഴിൽ തന്നെയാണ്.
okay okay ഓ, ഇതാണ് ഇത്തരം കമ്പനികളെല്ലാം ഇവരുടെ കീഴിലാണ് വരുന്നത്.
അതെ
അതായത് നമുക്ക് പരിചയമുള്ള കമ്പനികളല്ല അല്ലേ?
അതെ അതെ Hercules, B S A,
ഓക്കെ, എല്ലാം B S A, Chola, Hercules, T I India, ഇതെല്ലാം ഇവരുടെ കീഴിലാണ് വരുന്നത്.
Coromandel.
ഓക്കെ, അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു ഇന്ത്യൻ കമ്പനി തന്നെയാണ് മുരുകപ്പ ഗ്രൂപ്പ് അല്ലേ?
അതെ, Murugappa group, Chennai based കമ്പനിയാണ് അത്.
Murugappa group. Okay, Chennai based കമ്പനിയാണ്.
അതെ അതെ, ഇല്ലില്ല, ഒരിക്കലും ഒരിക്കലും ചൈനീസ് കമ്പനി അല്ല, ഇന്ത്യൻ ബേസ്ഡ് തന്നെ.
അപ്പൊ ആ ഒരു സംശയം നമുക്ക് ദൂരീകരിച്ചിരിക്കുകയാണ്. കാരണം നമ്മള് ചൈനീസ് കമ്പനിയാണോ? അല്ല, ഇന്ത്യൻ കമ്പനിയാണ്.
അതെ, മാനുഫാക്ചറിങ്ങും ചെന്നൈയിലാണ് നടക്കുന്നത്.
ഇന്ത്യൻ ചെന്നൈയിലാണ് വണ്ടിയുടെ മാനുഫാക്ചറിങ് ചെന്നൈയിൽ.
അതെ, ചെന്നൈ ചെന്നൈയിലാണ് പ്ലാന്റ് വരുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പരിചയമുള്ള, അതായത് ചെന്നൈ ബേസ്ഡ് കമ്പനിയാണ് montra. നമുക്ക് എനിക്ക് തോന്നുന്നു electric auto വിപണിയിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉള്ളത് മോൺട്രക്കാന്നാണ് അല്ലെ?
അതെ അതെ, ഈ കഴിഞ്ഞ മാസത്തില് ഓൾ ഇന്ത്യ നോക്കണ ഏറ്റവും കൂടുതൽ ഇ വി ഓട്ടോറിക്ഷയിൽ നമ്മുടെ വണ്ടി പോയേക്കുന്നത്
വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ഇ വി ഓട്ടോറിക്ഷകളിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് മോൺട്രയുടെ ഈ മോഡലാണ്.
ഇപ്പൊ ഇത് മോൺട്രയിലാണ് ഇപ്പൊ വന്നേക്കുന്നത്.
ഓക്കെ, അങ്ങനെ ആൾക്കാർക്ക് അറിയാനുള്ള കുറച്ച് ക്യൂരിയോസിറ്റി ഉള്ള കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാം.
ഓക്കെ,
വണ്ടി എന്താണ് റേറ്റ് വരുന്നത്? ഓൺ റോഡ് റേറ്റ് ഏകദേശം എത്ര വരും?
ഇപ്പോ നിലവില് മൂന്ന് എൺപത്തി ഒമ്പതാണ് നമുക്ക് വണ്ടി നമുക്ക് ഇറക്കാം ready cash.
മൂന്ന് എൺപത്തി ഒമ്പതിന് വണ്ടി നമുക്ക് ഇറക്കാം റെഡി ക്യാഷിന്. Okay, നമുക്ക് വണ്ടിയുടെ പവറും കാര്യങ്ങളും mileage എത്ര കിട്ടും?
Mileage one fifty plus or minus ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ നൂറ്റി അറുപത് അല്ലെങ്കിൽ നൂറ്റി അമ്പത്തി അഞ്ച് ലോഡോട് കൂടിയിട്ട് കമ്പനി.
ഓക്കെ, അതായത് ലോഡോട് കൂടിയിട്ട് അല്ലെ? അത് മൂന്ന് പേര് വരെ പുറകിലിരിക്കും.
അതെ അതെ, കിട്ടും.
മൂന്ന് പേര് ഉൾപ്പെടെ നൂറ്ററുപത് കിലോമീറ്ററിന്റെ അടുത്ത് കിട്ടും. ഓക്കെ ഓക്കെ അത് ആ
കമ്പനി പറയുന്നത് ഇരുന്നൂറ്റി മൂന്നാണ്. നമുക്ക് ആളുടെ വെയിറ്റും പിന്നെ കയറ്റം ഇറക്കം എല്ലാം കൂട്ടിയിട്ട് നമുക്ക് കിട്ടണ mileage ആണ് നൂറ്റമ്പത്.
ഇറക്കമല്ല. ഓക്കെ, നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളും കയറ്റം ഇറക്കമുള്ളതൊക്കെ ആയിരിക്കും.
അതെ,
അപ്പൊ ആ ഒരു റേഞ്ചിൽ നമ്മൾ പറയണത് വെച്ചാൽ നൂറ്ററുപത് കിലോമീറ്റർ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. അത് ആളെ ആളിരുന്നാലും അല്ലേ
ആളില്ലേ നൂറ്റി അമ്പത്തഞ്ച് ഓർ പ്ലസ് ഓർ മൈനസ് ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ നൂറ്റി അമ്പതിലേക്ക് താഴില്ല, നൂറ്റി അറുപത് അതിന്റെ അകത്താണ് പറയുന്നത്.
ഉദ്ദേശിക്കുന്നത്? ആ നൂറ്ററുപത് ആ റേഞ്ചിൽ കിട്ടും. ഓക്കെ, അത് ഒരു ഡീസന്റ് mileage ആണെന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഓട്ടോറിക്ഷകളും ആ റേഞ്ചാണ്. ഇവര് പറയുന്നത് ഇരുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ ആണെങ്കിലും ലോഡോട് പാസ്സായിരിക്കുന്ന റേഞ്ച്.
ഇരുന്നൂറ്റി മൂന്നാണ് നമുക്ക് ടെസ്റ്റ് പാസ് ആയിക്കുന്ന റേഞ്ച് വന്നേക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ബാറ്ററി എത്ര?
ബാറ്ററി വരുന്നത് പത്ത് കിലോട്ടാ വരുന്നത്.
പത്ത് കിലോ വാട്ടാണ്. ഓക്കെ, വരുന്നത്.
ലിഥിയം അയൺ ബാറ്ററി വരുന്നത്.
ഓക്കെ, നമുക്ക് അത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് ടൈം ഒക്കെ എത്രയാ വരുന്നത്?
ചാർജിങ് ടൈം അഞ്ച് മണിക്കൂറാണ് കമ്പനി പറയുന്നത്.
ഓക്കെ,
നമുക്ക് കസ്റ്റമേഴ്സ് ഉപയോഗിച്ചിട്ട് പറയുന്നത് നാല് നാലര മണിക്കൂർ കൊണ്ട് ആവുന്ന പറയുന്നത്.
നാലര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ്. അതായത് സീറോ ടു ഹൺഡ്രഡ് നാല് മണിക്കൂർ ഉണ്ടാവും, ഹൺഡ്രഡ് ആകും.
ഫുൾ ചാർജ് ആവുന്നുണ്ട്. നാലര, സീറോ ടു ഹൺഡ്രഡ്. ആ
ഓക്കെ, നമുക്ക് അതാണ് നമുക്ക് ബാറ്ററി കപ്പാസിറ്റി ഏകദേശം പത്ത് കിലോ വാട്ടിന്റെ ആണ്. നാലര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ഈ ഒരു കളറിലാണ് ഉള്ളത്, കളറിലാണുള്ളത്.
ആ ഇപ്പൊ നിലവിൽ ഈ ഒരു കളറിലാണ് വരുന്നത്. അതെ അതെ, ആ ഈ ഒരു മോഡലാണ് ഉള്ളത്.
ശരിക്കും ഈ ഒരു മോഡലും ആണുള്ളത് അല്ലേ? ഈ ഒരു മോഡലും ഈ ഒരു കളറിലുമാണുള്ളത്.
അതെ, നമുക്ക് മൂന്ന് വേരിയന്റ് ഉണ്ട്.
നമുക്ക് ആ
അത് അത് കുറഞ്ഞ ബാറ്ററി കപ്പാസിറ്റി കുറവാണ്, സെവൻ പോയിന്റ് ത്രീ സംതിങ് ഉള്ളത്.
കുറവാണ്. ഓ, നമുക്ക് ടെന്നോ ടെന്നിന്റെ കപ്പാസിറ്റി കൂടിയ മോഡലാണ്.
ആ ഇതാണ് ഏറ്റവും കൂടിയ വേരിയന്റ്, E V two point O.
Okay, അതാണ് മൂന്ന് എൺപത്തി ഒമ്പതിന് നമുക്ക് ഇറക്കാൻ പറ്റുന്നത്.
അതെ അതെ, മൂന്ന് എൺപത്തി ഒമ്പത്.
ഓക്കെ, അതായത് വണ്ടിയുടെ വാറന്റിയും കാര്യങ്ങളും എങ്ങനെയാണ്?
വാറന്റി ഇപ്പൊ അഞ്ചു കൊല്ലത്തേക്ക് എടുക്കണമെങ്കിൽ അഞ്ചു കൊല്ലത്തേക്ക് എടുക്കാം.
ആ കൊടുക്കുന്നുണ്ട്.
ആ, മൂന്ന് കൊല്ലത്തേക്ക് ഓൾറെഡി കൊടുക്കുന്നുണ്ട്. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ചു കൊല്ലത്തേക്ക് ആക്കാം.
രണ്ടു വർഷം എക്സ്റ്റെൻഡഡ് ആണ്, എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം.
അത് ആ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം.
അപ്പൊ അതിന് നമുക്ക് എത്ര രൂപ?
ഇപ്പൊ ആദ്യമേ നമുക്ക് മൂന്ന് കൊല്ലത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും ഒരു ലക്ഷം കിലോമീറ്റർ ഉണ്ട്.
ആ ശരി. ആ
ആ, പിന്നെ അഞ്ചു കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അത് ഒന്നര ലക്ഷം കിലോമീറ്റർ ആവും.
ഒന്നര ലക്ഷം kilometre Five year ആണ്.
Five year.
ഓക്കെ, അത്രയുമാണ് വണ്ടിയുടെ ബേസിക് ഡീറ്റെയിൽസ്. അതായത് നോർമൽ ഒരാൾക്ക് ഷോറൂമിൽ വന്നാൽ അറിയേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. അതായത് mileage, ബാറ്ററി കപ്പാസിറ്റി, ഇത്തരം കാര്യങ്ങൾ, എത്ര ലോഡ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് അറിയേണ്ടത്, നമ്മളിവിടെ വന്നപ്പോ ഒരു കാര്യം അറിയാം, ഒരു ഓഫർ നടക്കുന്നുണ്ടല്ലോ ടെസ്റ്റ് ഡ്രൈവ്, അതിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ?
അതെ അതെ അതെ. ഇപ്പൊ നിലവില് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അവർ ലക്കി ഡ്രോ വഴി നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് അമ്പതിനായിരം, തേർഡ് ഇരുപതിനായിരം.
ആ
പിന്നെ അതല്ലാതെ ഏഹ്, കുറച്ച് വൗച്ചേഴ്സ് അയ്യായിരം രൂപയുടെ കുറച്ച് ചെറിയ ചെറിയ പ്രൈസുകളും ഉണ്ടാവും, പ്രൈസുകളുണ്ട്.
പ്രൈസുകളുണ്ട്. അതായത് ഒരുപാട് പ്രൈസുകളുണ്ട്. നിങ്ങൾ വേറൊന്നും വേണ്ട, ഷോറൂമിൽ വരിക, ഓട്ടോയിനെ പറ്റി എൻക്വയറി നടത്തുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, അല്ലെ?
അതെ, ഷോറൂമിൽ വന്നെന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഫീൽഡിലുണ്ടെങ്കിൽ അവിടെ നിന്നാണെങ്കിലും വഴി നിന്നാണെങ്കിലും നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും ചെയ്യാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം.
അത്രയും മാത്രം. യെസ്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഷോറൂം എവിടെയാണുള്ളത്? ഇപ്പൊ മോൺട്രയുടെ ഷോറൂം എന്ന് പറയുന്നത് നമുക്ക് എടപ്പള്ളിയാണ് ഇതിപ്പോ ഉള്ളത്.
ആ, അതെ അതെ.
അല്ലാതെ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും?
കേരളത്തിൽ ഇപ്പൊ നമ്മുടെ തന്നെ കല്യാൺ ഗ്രൂപ്പിന്റെ തന്നെ തൃശ്ശൂരുണ്ട്.
തൃശ്ശൂരുണ്ട്.
ആ, അതല്ലാതെ നമുക്ക് montra ഗ്രൂപ്പിന് അല്ലാതെ വേറെ കുറെ ഉണ്ട്.
ഓക്കെ
ആലപ്പുഴയിലുണ്ട്, പത്തനംതിട്ടയിൽ ഇപ്പൊ ലോഞ്ച് ആയിട്ടുണ്ട്, പിന്നെ കോഴിക്കോടുണ്ട്, മലപ്പുറം ഉണ്ട്.
ഓക്കെ, ആ ശരി ശരി. ഓക്കെ, നമുക്കിപ്പോ എന്തെങ്കിലും ഒരു സർവീസിന്റെ കാര്യത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി ചെയ്യുമോ, അതോ നമ്മള് കസ്റ്റമർ ഇവിടെ തന്നെ?
ഇപ്പൊ എന്ത് എന്താവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും. സർവീസ് ഇപ്പൊ ഓൾറെഡി നമ്മുടെ സർവീസ് സെന്റർ ഷോറൂമിന്റെ ബാക്കിലാണ് വരുന്നത്.
ഓക്കെ, സർവീസ്.
അത് ആ ഷോറൂമിൽ അതല്ലാതെ ഇപ്പൊ കസ്റ്റമേഴ്സിന് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആർ എസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ തന്നെ ഒരു സർവീസ് സെന്റർ ഉണ്ട്, അല്ലാതെ തന്നെ
എന്ന് വെച്ചാൽ വണ്ടി ബ്രേക്ക് ഡൗൺ ഓടിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പിക്ക് ചെയ്യും പോയിട്ട് അത്.
ചെന്ന് ആ നമുക്കിപ്പോ കമന്റിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് മറ്റു പല വണ്ടികളും ചെയ്തപ്പോ പറയും മോൺട്രയുടെ വണ്ടി കുറച്ചുകൂടി നല്ലതാണ്, സർവീസും കാര്യത്തിലും അവർ ഭയങ്കര സപ്പോർട്ടാന്നൊക്കെ പറയുന്നുണ്ട്.
ആ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഇതിലേക്ക് വന്നത്. നമുക്ക് പറഞ്ഞ പോലെ തന്നെ ചെന്നൈ ഗ്രൂപ്പ് ബേസ്ഡ് കമ്പനിയാണ്. ഒരു ചൈനീസ് കളിപ്പാട്ടം എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അത്യാവശ്യം പാരമ്പര്യമുള്ള ഒരു വണ്ടിയാണ്.
അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഓക്കെ ഓക്കെ, നമ്മള് വണ്ടി മുന്നിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ഷോക്കാണ് വരുന്നത് അല്ലേ? സാധാരണ ബൈക്കിന്റെ ഒക്കെ ബാക്ക് സൈഡ് കാണുന്ന പോലെ.
അതെ അതെ, ഡ്യുവൽ ഷോക്ക് വരുന്നത്.
അത് മറ്റേ മോണോ ഷോക്കിന്റെ എന്ന് പറയുമ്പോ അത്രയും നമുക്ക് ജെർക്കിംഗ് ഒന്നും ഫീൽ ചെയ്യില്ല എന്ന് തോന്നുന്നു.
ഇല്ല, ഇത്രയും സ്ട്രോങ്ങും കൂടിയാണ് പിന്നെ വണ്ടി.
നല്ല സ്ട്രോങ് ബോഡിയാ.
അതെ, ഫുൾ മെറ്റൽ ബോഡി വരുന്നത്.
ആ ഓക്കെ, ഫുൾ മെറ്റലാണ്, ബോഡിയും ഫുൾ മെറ്റലാണ്, സ്ട്രോങ് ആണ് വണ്ടി അല്ലെ?
അതെ, ഫുൾ മെറ്റൽ ബോഡിയാണ് അത്.
പിന്നെ നമുക്ക് വരുമ്പോഴേക്കും ഇവിടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളും പിന്നെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൽ തന്നെ നമുക്ക് മോൺട്രയുടെ ഒരു ബാജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഒരു നല്ല ലുക്കായിട്ട് തോന്നി. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡിസൈനിങ്ങും കാര്യങ്ങളും ഉണ്ട്, ഒരു ഗ്രാഫിക് ഡിസൈനിങ് ഉണ്ട്.
ഗ്രാഫിക് ഡിസൈനിങ് ഉണ്ട്.
അത് വണ്ടിയിൽ തന്നെ വരുന്നതാണ്, എക്സ്ട്രാ ചെയ്യുന്നതൊന്നുമല്ല, വണ്ടിയിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് നോക്കാം. വണ്ടിയുടെ അകമ്പാകത്ത് വരുവാന്നുണ്ടെങ്കിൽ ഇൻസ്ട്രുമെന്റ് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ, ഇതൊക്കെ സ്വിച്ചസും കാര്യങ്ങളും.
ആ, തീർച്ചയായിട്ടും.
ആ ഇത് എന്താ ഡീറ്റെയിൽ? ഇത് ശരിക്കും സ്പീഡ് അല്ലേ?
ഇത് സ്പീഡാണ്, സ്പീഡാണ് കാണിക്കുന്നത്.
സ്പീഡാണ് കാണുന്നത്. ഇപ്പുറത്ത് നമുക്ക് റേഞ്ച് ആണ്, അതായത് നാപ്പത്തൊമ്പത് ശതമാനം ഇവിടെ കാണിക്കുന്നുണ്ട്.
അത് റേഞ്ചാണ് കാണിക്കുന്നത്. എത്ര ഇപ്പൊ നാൽപ്പത്തി ഒമ്പത് ശതമാനം ഉണ്ട് പെർസെന്റേജ്.
അപ്പൊ എഴുപത്തെട്ട് കിലോമീറ്റർ ഓടുന്നുള്ളതാണ്.
ഇനി ഓടുന്നുള്ളതാണ് കാണിക്കുന്നത്.
ഓക്കെ, അത് നല്ലൊരു ഡീസന്റ് റേഞ്ച്. കാരണം പകുതി ബാറ്ററി ഉള്ളു ഇപ്പൊ, പക്ഷെ എഴുപത്തെട്ട് കിലോമീറ്റർ ഓടും അല്ലെ?
അത് അത് അതിൽ കൂടാനും ചാൻസ് ഉണ്ട് കേട്ടോ.
ചാൻസ് ഉണ്ട്.
കാര്യം അതിൽ റീജനറേഷൻ ഉണ്ട് നമുക്ക് വണ്ടിയിൽ.
ഓ, നമുക്കിത് മറ്റേ കാറിലൊക്കെ ഉള്ള പോലെ റീജനറേഷൻ ഉണ്ട് വണ്ടിയിൽ, കൂടാനാണ് ചാൻസ് ഉള്ളത്.
ആ, റീജനറേഷൻ. അപ്പൊ എഴുപത്തെട്ട് എന്നുള്ള റേഞ്ച് ഇനിയും കൂടാണ്. അതെ,
ഇതെന്താണ് ഇത് ഇതുവരെ ഓടി വരുന്നത് അല്ലെ?
അത് ടൈം വരുന്നത്, ടൈം സെറ്റ് ചെയ്യണേ.
ടൈമാണ്. ഓ ശരി ശരി, ടൈമാണ്.
മറ്റേ ട്രിപ്പ് മേളിൽ വരുന്നത് നമുക്ക് സെറ്റ് ചെയ്യാതെ.
ഓക്കെ, മേളില് ശരി ശരി. ഇത് നമ്മുടെ മോഡൽ അല്ലേ? ഏത് മോഡലാണ് കിടക്കുന്നത്?
ആ, ഇപ്പൊ കിടക്കുന്ന എക്കോ മോഡാണ്. അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവ് മോഡിലേക്കാവും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, അതൊന്ന് കാണിച്ചു.
പവർ മോഡിലേക്കാവും.
നമുക്കിവിടെ റൈറ്റ് സൈഡിലാണ് ഇതിന്റെ മോഡ് ബട്ടൺ വരുന്നത്. നമുക്കൊരു പ്രീമിയം കാറിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ അല്ലേ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അഞ്ച് മോഡാ വരുന്നത് നമുക്ക് വരുന്നത് അഞ്ച് മോഡാ വരുന്നത്.
അഞ്ച് മോഡ് വരുന്നുണ്ട് വണ്ടിയിൽ. ഓക്കെ, അതൊന്ന് കാണിക്കാൻ മതി.
ആ, Park assist.
ഫസ്റ്റ് മോഡ് എന്ന് പറയുന്നത് പാർക്കിംഗ് അല്ലേ? Park assist ആണ്.
അത് സെക്കൻഡ് മോഡ് ന്യൂട്രലിൽ വരുന്നത്.
സെക്കൻഡ് മോഡ് ന്യൂട്രൽ ആണ്. Okay, third eco mode.
പിന്നെ eco mode.
Okay, eco മോഡിൽ കുറച്ചും കൂടി റേഞ്ച് കൂടുതൽ കിട്ടും.
ഏറ്റവും കൂടുതൽ റേഞ്ച് നമ്മൾ ഈ പറഞ്ഞ എക്കോ മോഡിൽ വരുന്നത്.
എക്കോ മോഡിലാണ്. ഓക്കെ, അടുത്തത്
അതിലാകുമ്പോൾ ഫോർട്ടി ഫൈവിന് താഴത്തെ നമുക്ക് കിട്ടും സ്പീഡ്.
ഓ സ്പീഡ് ഫോർട്ടി ഫൈവിന് താഴത്തായിരിക്കും പക്ഷെ.
ആ, ഒരു ഫോർട്ടി ത്രീ കിലോമീറ്റർ ഒക്കെ കിട്ടും നമുക്ക് അതിൽ.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് മാക്സിമം റേഞ്ച് കിട്ടും,
ആ, നമുക്ക് അത്യാവശ്യം സ്പീഡ് ഉണ്ടാവും, അത്യാവശ്യം റേഞ്ചും ഉണ്ടാവും അതില്.
റേഞ്ച് ഉണ്ടാവും. അടുത്ത മോഡ് എന്ന് പറയുന്നത് ഓക്കെ, അതില് പ്രത്യേകത എന്താണ്?
പിന്നെ വരുന്ന ഡ്രൈവ് മോഡ് വരുന്നത്.
സ്പീഡ് കൂടുതൽ കിട്ടും.
അത് സ്പീഡ് കൂടുതലായിരിക്കും വരുന്നത്, വീണ്ടും കൂടും അന്നേരം.
ഓക്കെ, കൂടും. ഓക്കെ, വരും.
അപ്പൊ റേഞ്ചിൽ കുറച്ച് വേരിയേഷൻ വരും.
ഓക്കെ,
ആ, ഇപ്പൊ നമുക്കൊരു ഓവർടേക്കിംഗ് ഒരു കയറ്റം ഇതൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് ഡ്രൈവ് മോഡിലേക്ക് ആക്കിയാൽ മതി.
നമുക്ക് ഡ്രൈവ് മോഡ്. ശരി ശരി, അതാണ്
അത് കഴി- ആ അത് അത് കഴിഞ്ഞിട്ട് തിരിച്ച് എക്കോ മോഡിലേക്ക് ഇടുക ഉണ്ട്.
എക്കോ മോഡിലേക്ക് ഇടുക. ഓക്കെ, അതാണ് നോർമൽ നമ്മൾ electric അല്ല, നോർമൽ നമ്മുടെ സ്കൂട്ടറിലൊക്കെ വരുന്ന പോലത്തെ pass light, indicator, okay, horn, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്.
ആ, അതെ അതെ indicator, ഹോൺ, പിന്നെ റിവേഴ്സ് ആൻഡ് ഫോർവേഡ് വരുന്നത് ഈ ബട്ടൺ തന്നെ വരുന്നത്.
ഡിമ്മി ലൈറ്റ്. ഓ, ഇവിടെ തന്നെയാണ് വരുന്നത് അല്ലേ?
ആ ആ റിവേഴ്സും ഫോർവേഡും വരുന്ന ആ ബട്ടൺ തന്നെ.
ഓ ശരി. ഓ, അതിന് പ്രത്യേകിച്ച് നമുക്ക് വേറെ വലിയ പണികളൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ പെട്ടെന്ന്.
അതെ, വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. ഒരു കയ്യിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും വണ്ടി അത്യാവശ്യം.
ഓ, പെട്ടെന്ന് തന്നെ ഇപ്പൊ വണ്ടി പെട്ടെന്നൊക്കെ റിവേഴ്സ് ഒക്കെ എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ പെട്ടെന്ന് വളക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ സ്വിച്ച് വരുന്നത്. അത് കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നി.
അതെ അതെ
പിന്നെ ഇത് വൈപ്പർ, സാറ്റലൈറ്റ്, നോർമൽ അല്ലേ?
ആ, സാറ്റലൈറ്റ്, വൈപ്പർ, പിന്നെ ചാർജിങ് പോയിന്റ്.
സാധിക്കും. അപ്പൊ നമുക്ക് വണ്ടിയിൽ ഒന്ന് ഇരുന്ന് നോക്കാം. നമുക്ക് ഇരിക്കുമ്പോഴുള്ള പൊസിഷൻസ് കാര്യങ്ങളും നോക്കാം.
ആ, അതെ അതെ അതെ.
അപ്പൊ വണ്ടി നല്ല നല്ല ലെഗ് സ്പേസ് ആണ് ട്ടോ.
നമുക്ക് ലെഗ് സ്പേസ് ആണെങ്കിലും നല്ല വിസ്താരമായിട്ട് ഇരിക്കാം നമുക്ക്.
വണ്ടി നല്ല സുഖമായിട്ടിരിക്കും. എനിക്ക് തോന്നുന്നു കാറിലൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ വണ്ടിയിൽ ഇരിക്കാം.
അതെ അതെ
ഓക്കെ, ഇതാണ് നമുക്ക്.
കാരണം നമ്മൾ കൺജസ്റ്റഡ് ആവില്ല, കാല് തട്ട് മുട്ട് നമുക്ക് എത്ര റൈഡ് വേണമെങ്കിലും പോകാം.
അതെ അതെ, കാല് അതെ നീട്ടി വെക്കാം, ഇങ്ങോട്ടൊക്കെ നിൽക്കും.
പിന്നെ നീട്ടി വെക്കാം നല്ലോണം.
ഇത് ശരിക്കും ബ്രേക്കിന്റെ ഒരു പെഡൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ? വേറെ ഒന്നുമില്ല.
ആ, അതെ അതെ.
ഓക്കെ,
ഫ്ലോട്ട് സിസ്റ്റം ആണ് നമുക്ക് ബ്രേക്കിംഗ് വരുന്നത്.
ശരി. ഓക്കെ, ഇത് കൊള്ളാം. ഇത് ഇവിടെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നോ അല്ലേ?
അതെ, ചാർജിങ് പോർട്ട് ഉണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാം.
മൊബൈൽ ചാർജ് ചെയ്യാൻ. ഓക്കെ, നമുക്കിപ്പോ യൂബറൊക്കെ ഓടുന്ന ആൾക്കാരാണെങ്കിൽ മൊബൈലൊക്കെ ചാർജ് ചെയ്ത് പോണെങ്കിൽ അതിലൊരു ഇത് സ്റ്റോറേജ് സ്പേസ് ആണ് ഇത്.
അതെ, ഡാഷ്ബോർഡിൽ ചെറിയ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. ആ, അതെ, സ്റ്റോറേജ് ആണ്. ആ കീ അതിൽ തന്നെ ഉണ്ട് അതിന്റെ.
നമുക്കൊന്ന് ഓക്കെ, ഇത് ചെറിയ ഇതാ.
അതാ ചെറിയ കീ ആയിരിക്കും അതിന്റെ സെപ്പറേറ്റ്. അതന്നെ. ആ, അതന്നെ.
ഓക്കെ, ഇതാണ് സ്റ്റോറേജ് സ്പേസ്. നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഉണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഇപ്പൊ വെള്ളമൊന്നും നനയാതെ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ നമുക്കത് ചെയ്യാം.
അതെ അതെ അതെ
അതാണ് വണ്ടിയുടെ അകം. നമുക്ക് വേറെ കാര്യം പ്രത്യേകം പറയണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിസിബിലിറ്റി ആണ് ഇവിടുന്ന്. കാരണം മുമ്പിലെ വ്യൂ ഭയങ്കര വ്യൂ ആണ്.
അതെ, വ്യൂ നല്ല വ്യൂ ആയിരിക്കും.
മറ്റേ സാധാ നമ്മള് പാസഞ്ചർ auto, ഡീസൽ auto ഒക്കെ ഡീസൽ വണ്ടിയൊക്കെ കാണുന്ന പോലെ തന്നെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ക്ലിയർ വ്യൂ ആണ്. ബസ്സിന്റെ ഒക്കെ ഫ്രണ്ടിൽ ഇരുന്ന് നോക്കണ പോലെ വണ്ടി ചുറ്റും കാണാം. അതാണ് വണ്ടിയുടെ അകത്ത്. പിന്നെ നമുക്ക് ഇനി പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. പാസഞ്ചർ സൈഡിൽ ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് അല്ലേ?
ആ, മൂന്ന് പേർക്ക് അതിൽ ഇരുന്ന് രണ്ട് സൈഡും ഡോറുണ്ട്, അപ്പുറം ഇപ്പുറം ഉണ്ട്, രണ്ട് സൈഡും ഡോറുണ്ട്.
മൂന്ന് പേർക്ക് ഇരിക്കാം. ഇതില് രണ്ട് സൈഡും ഡോറുണ്ടാ? ഓ, അത് അതൊരു പ്രത്യേകത ഉണ്ടോ? നമ്മള് എല്ലാരും കൂടി കൺജസ്റ്റഡ് ആയിട്ട് ഒരു സൈഡിൽ കൂടി കയറണമെന്നില്ല, രണ്ട് സൈഡിൽ കൂടിയും കയറാം.
കയറാം.
രണ്ട് സൈഡിൽ കൂടിയും കയറാം. ഇപ്പുറ സൈഡിൽ.
അത് മാത്രമല്ല പാസഞ്ചേഴ്സിന് വേണമെങ്കിൽ കാല് നീട്ടി നല്ലോണം ഇരിക്കാം, അത്രയും ലെഗ് വരുന്നുണ്ട് അവിടെ.
ആ, അതെ അതെ അതെ. അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ഓ അത് നല്ല ലെഗ് സ്പേസ് ആണ് വണ്ടി.
അതെ, ഇരുന്ന് നോക്കാം. അപ്പൊ ഫീൽ കിട്ടും.
ഇത് കണ്ടില്ലേ, കാല് നീട്ടിയിരിക്കാം. നമ്മൾ സാധാരണ ഓട്ടോയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്പേസ് കിട്ടുള്ളൂ. ഇത് പക്ഷെ നല്ല നീട്ടി സുഖമായിട്ടിരിക്കാം.
അതെ, നീട്ടി സുഖമായിട്ടിരിക്കാം.
മൂന്ന് പേർക്ക് നല്ല കംഫർട്ടായിട്ടിരിക്കാം.
അത് മാത്രമല്ല പ്രായമുള്ളവർക്ക് കാലെടുത്ത് വെച്ച് കയറാനും എളുപ്പമാണ്.
കയറാനും എളുപ്പം. ഓക്കെ, ഓ ഓ ശരി, പെട്ടെന്ന് എളുപ്പത്തിൽ കയറാം.
ഹൈറ്റ് മറ്റേ രണ്ട് സ്റ്റെപ്പായിട്ട് വരുന്നില്ല, പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ കയറാൻ വണ്ടിയിലേക്ക്.
അതായത് യൂസർ ഫ്രണ്ട്ലി ആണ്. യൂസർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ പാസഞ്ചർ ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ എനിക്കൊരു പ്രത്യേകത തോന്നിയ വെച്ചാൽ ബാക്കിൽ ബൂട്ട് സ്പേസ് ഉണ്ട് അത്യാവശ്യം.
ആ, അത്യാവശ്യം ബൂട്ട് സ്പേസ് ഉണ്ട്.
electric ഓട്ടോയ്ക്ക് ഇത്രയും ബൂട്ട് സ്പേസ് ഞാൻ റയറായിട്ടാണ് കണ്ടേക്കണത്. അത്യാവശ്യം നല്ല ലഗേജ്. ഇത് എങ്ങനെയാണ് താത്താൻ പറ്റുമോ?
ഇത് നമുക്ക് ഇതാണ് ഇവിടെ കണ്ടത്, ഇതുണ്ട്, നേരെ താഴ്ത്തുക. ഡിക്കി സ്പേസ് അത്രയും വരുന്നുണ്ട്.
ഓക്കെ, ഡിക്കി സ്പേസ് എത്ര ഉണ്ട്, നമുക്ക് സാധനങ്ങൾ കയറ്റാനും എളുപ്പം, പൊക്കി വെക്കണ്ട.
അതെ, ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ ലഗേജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെക്കുന്നുണ്ടെങ്കിലോ പാസഞ്ചറിന് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ അതെ, ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല.
അതെ, പിന്നെ വേറൊരു ഇതും കൂടി ഉണ്ട്.
അത് ഓക്കെ. ഇതിനൊക്കെ സ്റ്റെപ്പിന് ടയർ എവിടെ വെച്ചേക്കണം? ആ
ഇതിലിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഡ് കയറ്റണമെന്നുണ്ടെങ്കിൽ ആട്ടോയിൽ സീറ്റ് ഫോൾഡ് ചെയ്യാം നമുക്ക് ഇങ്ങനെ.
ആ ഓ സീറ്റ് ഫോൾഡ് ചെയ്താൽ ലോഡ് മാത്രം വെച്ചിട്ട് പോവാം.
ഈ ബെൽറ്റ് സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും സ്പേസ് ഉണ്ട് നമുക്ക് ഇതിൽ വരുന്നത്.
അതെ അതെ, അത് അത്യാവശ്യം നല്ല സ്പേസ് ആണ് കേട്ടോ. അതും ഈ ഒരു ഷീറ്റ് തന്നെ ആ ലെങ്ത്തിൽ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഹമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പരന്ന എന്തെങ്കിലും വെക്കണമെങ്കിലൊക്കെ നമുക്ക് സുഖമായിട്ട് വെച്ചോണ്ട് പോവാം.
അതെ അതെ
അത് ശരിക്കും ഭയങ്കര പ്ലാനിങ്ങിൽ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓട്ടോയുടെ ഡിസൈനിങ്ങും സമ്മതിക്കണം മോൺട്രയുടെ. കാരണം ഏത് ഏത് പർപ്പസിനും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് വണ്ടി ഡിസൈൻ വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഏത് രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് ലോഡ് കയറ്റണമെങ്കിൽ ലോഡ്, പാസഞ്ചർ യൂസിന് പാസഞ്ചർ.
അതെ, ഇനി നമുക്ക് ഇവിടെ സ്റ്റെപ്പിന് ഇവിടെയാണ് വെച്ചേക്കണത് അല്ലേ?
അതെ, സ്റ്റെപ്പിന് സീറ്റിന്റെ താഴത്തെ വരുന്നത്.
ഡ്രൈവർ ഡ്രൈവർ സീറ്റിന്റെ അടിയിലാണ് സ്റ്റെപ്പിന് വെച്ചിരിക്കുന്നത്. ബാറ്ററിയുടെ പൊസിഷൻ എവിടെ?
ബാറ്ററി നമുക്ക് ഡിക്കി സ്പേസിൽ വരുന്നത്. ആ, ഡിക്കിയുടെ താഴത്തെ വരുന്നത് ബാറ്ററി വരുന്നത്.
ഡിക്കിയുടെ താഴെയാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലോ, ഡിക്കി ഡിക്കിയുടെ താഴെയാണ് ബാറ്ററി വരുന്നത്.
ബാറ്ററി വരുന്നത്
അപ്പൊ ഇത്രയാണ് നമ്മളെ വണ്ടി ഫുള്ള് കണ്ടതില്. ഇനി നമ്മളുടെ ഒരു വാക്ക് റൗണ്ട് ഉണ്ട്, അത് നടത്താം. പിന്നെ ഇനിയിപ്പോ വാറന്റി, വാറന്റിയുടെ കാര്യം, വാറന്റി എത്ര? അഞ്ചു വർഷം.
വാറണ്ടി മൂന്ന് കൊല്ലമാണ്. ആദ്യം മൂന്ന് എൺപത്തി ഒമ്പതിന് നിങ്ങൾക്ക് ആറ് മാസത്തിനകം എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ ശരി, എക്സ്റ്റെൻഡ് ചെയ്യാം.
അത് പതിനാല് എണ്ണൂറ് അടച്ചു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം ചെയ്താൽ മതി.
ആറ് മാസത്തിനകം എക്സ്റ്റെൻഡ് ചെയ്താൽ മതി. എത്രയാണ്?
പതിനാല് എണ്ണൂറ് അടുത്ത് വരും.
പതിനാല് എണ്ണൂറ് അടച്ചു കഴിഞ്ഞാൽ രണ്ടു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ, അമ്പതിനായിരം കിലോമീറ്റർ കൂടി കൂടുതൽ വരും.
ഓക്കെ, നല്ലൊരു ഓക്കെ. വാറന്റി ശരിക്കും എന്തിനൊക്കെ വരുന്നത്?
വാറണ്ടി ഇപ്പോൾ വരുന്നത് നമുക്ക് motor, battery, control unit, ആ ഇത് മൂന്നിനാണ് നമുക്ക് വാറണ്ടി ഇപ്പൊ കൊടുക്കുന്നത്.
Control. ആ ബാക്കി ബോഡിക്ക് നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് അല്ലെ?
ആ അതെ, ഇൻഷുറൻസ് നമ്മൾ ആദ്യം ഇപ്പൊ ഈ മൂന്ന് എൺപത്തി ഒമ്പതിലെ എക്സ്ട്രാ ഫിറ്റിംഗ്സും ഇൻഷുറൻസും പെർമിറ്റും എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്തെങ്കിലും തട്ടോ മുട്ടോ പറ്റിയ എല്ലാം ഉൾപ്പെടെയാണ്. അല്ലാതെ എക്സ്ട്രാ ചാർജസ്, ഹിഡൻ ചാർജസ് ഒന്നുമില്ല.
എല്ലാം ഉൾപ്പെടെയാണ്. ഇല്ല, നിങ്ങൾക്ക് വണ്ടി എടുത്ത് നേരെ ടാക്സി ആയിട്ട് ഓടിക്കുക, ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓടിക്കാം. ഓ ആ ഒരു രീതിയിലാണ് ചാർജ്
അല്ല നിങ്ങൾ വേറെ അഡീഷണൽ പിന്നെ പണിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ബോഡി വർക്ക് ചെയ്യണമെങ്കിൽ മാത്രം.
ചെയ്യണമെങ്കിൽ ചെയ്യാം.
അല്ല,
അതാണ് ഇപ്പൊ എനിക്ക് തോന്നിയ വെച്ചാൽ വണ്ടിയിൽ എല്ലാ ഫിറ്റിങ്സ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് വണ്ടി. ഇത് നമുക്ക് പാസഞ്ചറായിട്ട് ഓടാൻ തയ്യാറായിട്ട് നിൽക്കണം.
അതെ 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 തയ്യാറായിട്ടാണ് വണ്ടി വരുന്നത്.
വേണേ എടുത്തിട്ട് പോണ വഴി ആളെ കയറ്റി
നേരെ പോ- ആ നേരെ വണ്ടി ഷോറൂമിൽ ഇറക്കി നിങ്ങൾക്ക് ടാക്സി ആയിട്ട് ഉപയോഗിക്കാം.
ആളെ കയറ്റിക്കൊണ്ട് വേണേ പോവാം. വണ്ടി ഷോറൂമിൽ ഇറങ്ങാം.
അതെ, ആ രീതിയിലായിരുന്നു വണ്ടി.
ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി വെച്ചാണ്. അതെ. പിന്നെ ഇത്രയാണ്. പിന്നെ നമുക്ക് ഇ എം ഐയുടെ കാര്യങ്ങളൊന്നും ചോദിക്കണം. കാരണം സാധാരണക്കാരാണ് കൂടുതലും ഓട്ടോ എടുക്കുന്നത്. അപ്പൊ ഇ എം ഐ എടുക്കുമ്പോ ഏതൊക്കെ കമ്പനിയാണ് നമുക്ക് ചെയ്യുന്നത്?
അതെ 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 ഇ എം ഐ ഇപ്പൊ നമുക്ക് നിലവിൽ ചോളയുണ്ട്, ശ്രീരാം ഉണ്ട്, പിന്നെ വിദ്യടെക് എന്ന് പറഞ്ഞിട്ടുണ്ട്, എസ് ബി ഐ ഉണ്ട്, പിന്നെ ജെ ആൻഡ് കെ ഉണ്ട്.
ഓക്കെ, ആ ഒരു ഒരുമിക്ക എല്ലാ കമ്പനികളും ചെയ്യുന്നുണ്ട്.
ഒരുമിക്ക എല്ലാം ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ഈ ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര ഏകദേശം ഒക്കെ
നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം നമുക്ക് വണ്ടി
ചെയ്യാം?
പിന്നെ നമ്മൾ exchange എടുത്ത് നോക്കുന്നുണ്ടോ നിങ്ങള്?
ചെയ്യാൻ പറ്റും. exchange ഇപ്പൊ നിലവിലില്ല. എന്നാലും നമ്മൾ ഇപ്പൊ ചെയ്യേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കസ്റ്റമേഴ്സിന്.
ആ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അതെ, ശരി ശരി.
ആരെങ്കിലും നമ്മുടെ കയ്യിൽ ചോദിച്ചു തന്നെയാണെങ്കിൽ നമ്മൾ അവരെ contact ചെയ്യും.
ആ, നമുക്കിപ്പോ എന്താ വെച്ചാൽ ഒരുപാട് കസ്റ്റമർ, ഒരുപാട് കസ്റ്റമർ എന്ന് പറയാൻ പറ്റില്ല, ഇത് ശരിക്കും ഒരു ജോലി എടുക്ക് വേണ്ടിയാണല്ലോ എടുക്കുന്നത്.
ആ, അതെ അതെ അതെ
അപ്പൊ അവരുടെ കയ്യിൽ ചിലപ്പോ ഒരു പഴയ ഓട്ടോ ഉണ്ടാവും, അപ്പൊ പാസഞ്ചർ ഓട്ടോ, പഴയ ഡീസൽ ഓട്ടോ ഒക്കെ ഉള്ളപ്പോ ഇത് അല്ലെങ്കിൽ അപ്പൊ അവർക്കത് കൊടുത്തിട്ട് electric ഓട്ടോയിലേക്ക് മാറ്റണമെന്നുണ്ടാകും.
തീർച്ചയായിട്ടും. അതെ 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 അതെ
കാരണം ഒരുപാട് കംപ്ലൈന്റുകൾ വരുന്നുണ്ട്. ഇതിനൊക്കെ സർവീസ് കോസ്റ്റ് ഒന്നും ഇല്ലല്ലോ അല്ലെ?
സർവീസ് കോസ്റ്റ് വരുന്നില്ല. നമുക്ക് സർവീസ് വരുന്നത് ആദ്യത്തെ ഒന്നാമത്തെ മാസം മൂവായിരം കിലോമീറ്റർ, പിന്നെ നാലാമത്തെ മാസം ആറായിരം, പിന്നെ ഒമ്പതാമത്തെ മാസം പതിനായിരം കിലോമീറ്റർ.
ആ, കിലോമീറ്റർ. Okay okay.
ഇതെല്ലാം ഫ്രീ സർവീസ് വരുന്നത്. ഇതെല്ലാം ആ ഇതെല്ലാം ഫ്രീ സർവീസ് വരുന്നത്.
ഓ ശരി, ഇതെല്ലാം ഫ്രീ സർവീസ്. ആ ഓ ശരി ശരി.
പിന്നെ സർവീസ് തന്നെ പതിനായിരം കിലോമീറ്റർ ഓടുമ്പോ വരുന്നുള്ളൂ.
ഓടുമ്പോൾ വരുന്നത് ഈ പതിനായിരം കിലോമീറ്റർ ഓടുമ്പോ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് എത്ര രൂപ കയ്യിൽ വന്നിട്ടുണ്ടാവും ഓട്ടോ ഓടുന്നവർക്ക് ഊഹിക്കാം അല്ലെ?
ആ അതെ അതെ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും.
വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെയാണ്
ഇത് ഇപ്പൊ നമുക്ക് വരുന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ ഓടണമെങ്കിൽ ആകെ നമുക്ക് വീട്ടിലെ ആണെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തെട്ട് രൂപ വരുള്ളൂ.
വരുന്നത്.
കെ സി ബിയിൽ ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ.
ആ, അത് വീട്ടിൽ ചെയ്യണമെങ്കിൽ എഴുപത്തെട്ട് രൂപ.
അതെ, ഒരു ടൂ വീലറിന് ഇത്രയും നൂറ്റി അറുപത് കിലോമീറ്റർ ഓടണമെങ്കിൽ നമുക്കൊരു പത്ത് മുന്നൂറ് രൂപ പെട്രോൾ അടിക്കേണ്ടി വരും.
പിന്നെ പെട്രോൾ അടിക്കണം. അതെ അതെ. ഇത് നമ്മള് ഇതിപ്പോ നാല് പേരായിരുന്നു ഓടണേന്ന് ഓർക്കണം.
ഇത് നൂറ് രൂപ കോസ്റ്റ് വരുന്നുള്ളൂ ഇതിന്.
കാരണം മൂന്ന് പാസഞ്ചറും കൂടാതെ നമ്മുടെ ഡ്രൈവറും കൂടി നാല് പേര് ഓടുന്നതിനാണ് ഇത്രയും വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് montra electric ഓട്ടോയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷോറൂമിൽ വന്ന് നമ്മുടെ ഷോറൂം എക്സിക്യൂട്ടീവ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ പല ഷോറൂമുകളും സന്ദർശിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിൽ എന്തൊക്കെയാണ് വണ്ടിയുടെ പ്രത്യേകതകളെന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ വണ്ടി ആദ്യം കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിലെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആണ് ഈ ഒരു എംബ്ലം ഉണ്ട്. ഒരു ഈഗിൾ എംബ്ലം ആണെന്നാണ് ഇവർ പറഞ്ഞത്. ശരിക്കും ഒരു ഭയങ്കര ഒരു പവർഫുൾ ആയിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഈ ഒരു എംബ്ലം. പിന്നെ താഴേക്ക് വരുകയാണെങ്കിൽ ടയർ സൈസ് ഒക്കെ നോർമൽ ഓട്ടോയിലും കുറച്ചുകൂടി വീതിയുള്ള ടയർ സൈസ് ആണ്. ഷോക്ക് പറഞ്ഞാൽ ഡ്യുവൽ ഷോക്ക് ആണ്. കാരണം ഓട്ടോറിക്ഷയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സിംഗിൾ ഷോക്ക് ആയിരിക്കും. അത് കുറച്ച് ജെർക്കിങ് ഫ്രണ്ടിലിരിക്കണ, അത് പാസഞ്ചറിൽ കൂടുതൽ നമുക്ക് ഡ്രൈവർക്കാണ് കൂടുതൽ എഫക്ട് ആകുക. പെട്ടെന്ന് നടുവേദനയും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോ നോക്കിയ ഡ്യുവൽ ഷോക്കാണ് വരുന്നത്. പിന്നെ ടയറിൽ പ്രത്യേകത ഉണ്ട്, ടയറിന്റെ റേഡിയസ് കൂടുതലാണ്. പന്ത്രണ്ട് ഇഞ്ചിന്റെ ടയറാണ്. നോർമൽ ഓട്ടോയിൽ പത്ത് ഇഞ്ചിന്റെ വരുന്നത്. ഇത് കുറച്ചും കൂടി റേഡിയസ് കൂടിയ ടയറാണ്. അത് നമുക്ക് റൈഡിങ്ങിൽ കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എയറോഡൈനാമിക് ഡിസൈനിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫുൾ ഷേപ്പ് ഒന്ന് നോക്കി അറിയാൻ പറ്റും. നമുക്ക് കാറ്റിനെ പ്രതിരോധിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഒരു കൂർത്ത ഷേപ്പ് വണ്ടിക്ക് എല്ലായിടത്തും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളവുകളൊക്കെ തിരിക്കുമ്പോ നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ വണ്ടി ഇങ്ങനെ തിരിക്കുവാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗം നമുക്ക് തട്ടാതെയൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് സുഖമായിരിക്കും. കാരണം മറ്റു ഓട്ടോറിക്ഷകളൊക്കെ പോലെ തന്നെ ചാടി ഇരിക്കുന്നില്ല. ഈ ഒരു ഭാഗം നമുക്ക് വലിയ തട്ടലോ മുട്ടലോ ഇല്ലാതെയൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ഡ്യുവൽ നമുക്ക് ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഹെഡ്ലൈറ്റിന്റെ ഉള്ളിൽ തന്നെ ഇൻബിൽഡ് ആയിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഇവിടെ നമുക്കൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് മോൺട്രയുടെ. ഇത്രയാണ് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ. പിന്നെ നമുക്ക് ഈ ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു സ്പേസ് ആണ്. നമുക്ക് അകത്തുനിന്ന് ഫുൾ വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം കാറിലൊക്കെയുള്ള ഫെസിലിറ്റി തന്നെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡ്രൈവർക്ക് കംഫർട്ടായിട്ട് ഇരിക്കാം. അതായത് ഹെഡ് റെസ്റ്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്, നിവർന്നിരിക്കാം. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ മോഡ് ചേഞ്ചിങ് ബട്ടണൊക്കെ ഒരു പ്രീമിയം കാറിന്റെ പോലെ തന്നെ ഈ ഒരു ബട്ടൺ സിസ്റ്റം ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഇൻസ്ട്രുമെന്റിൽ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നോർമൽ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇറങ്ങുവാന്നുണ്ടെങ്കിൽ ലെഗ് സ്പേസിന്റെ കാര്യം പറയില്ല, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് വണ്ടി. നല്ല നീളത്തിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് വരാണെങ്കിൽ രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്, പാസഞ്ചറിന് കയറാനായിട്ട് രണ്ട് സൈഡിലും ഡോർ കൊടുത്തിട്ടുണ്ട്. അതും പ്രായമുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ കാല് വെച്ച് കയറാവുന്ന രീതിയിൽ ഗ്രൗണ്ട് ക്ലിയറൻസിൽ കുറച്ച് താത്തിയാണ് കൊടുത്തേക്കണത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഈ ലെഗ് സ്പേസും നല്ലോണം ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല. നമ്മളിപ്പോ ഇരുന്ന് നോക്കി കാല് നിവർത്തി നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. മൂന്ന് പേർക്ക് നല്ല സുഖമായിട്ടിരിക്കാം. ആ ഒരു രീതിയിലാണ് പാസഞ്ചർ സൈഡ് വരുന്നത്. പിന്നെയും പ്രത്യേകത ഉണ്ട്. പിന്നെ പുറകിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഡിക്കി സ്പേസ് പറഞ്ഞില്ലേ, ഡിക്കി സ്പേസ് നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടില്ലേ, നല്ല ഡിക്കി സ്പേസ് ആണ് ഇവിടെ വരുന്നത്. അത് നമുക്ക് സീറ്റ് മടക്കിയിട്ടാൽ കുറച്ചുകൂടി നല്ലോണം യൂസ് ചെയ്യാം. അത് ഫ്ലാറ്റ് ആണ് വരുന്നത്, നമുക്ക് വേറെ ജമ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇവിടെ. ബാറ്ററി വരുന്നത് ഇതിന്റെ അടിയിലാണ്. നേരത്തെ നമ്മൾ കാണിക്കണം എന്നുണ്ട്, ബാറ്ററി ഇതിന്റെ അടിയിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ടൊരു പോർഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോ ടെയിൽ ലാമ്പ് ഇൻഡിക്കേറ്ററും കൂടി ഒരുമിച്ചാണ് ബാക്കിൽ. ഇതൊക്കെ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു കാറിന്റെ മോഡലല്ലേ, ഒരു ഓട്ടോ ആണെന്ന് പറയില്ല. ബാക്കിൽ മോൺട്രയുടെ ബാഡ്ജിങ് ഉണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് നമുക്ക് ഏത് കയറ്റങ്ങൾ കയറാനൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് ഇരുപത്തൊന്നാണ് ഇവർ ഗ്രേഡബിലിറ്റി പറയുന്നത്. നോർമൽ ഒരു സ്കൂട്ടറിനോ electric സ്കൂട്ടറിനോ electric ഓട്ടോക്കോ ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഇവര് പറയുന്നത്. അത് ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് നല്ല ഒരുപാട് യൂസേഴ്സ് ഉള്ളതാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ ഓട്ടോ വേണ്ട മോൺട്രയുടെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അറുപത് എൻ എം ടോർക്കിലാണ് വണ്ടി വരുന്നത്. നല്ല പവർ നമുക്ക് ഫീൽ ചെയ്യും കയ്യിൽ. നമുക്ക് ഏകദേശം വണ്ടിയുടെ mileage പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ ആണ് വണ്ടിക്ക് കമ്പനി പറയുന്നത്. എന്നാലും ഉപയോഗിക്കുന്നവർക്ക് ഏകദേശം ഒരു നൂറ്ററുപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് കിട്ടുന്നുണ്ട്. അത് യൂസേഴ്സ് പറയുന്നതാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി താന്നൊക്കെ ഇരിക്കാം. കാരണം നമുക്ക് ഓരോ ടെറൈൻ പോലെ ഇരിക്കും. നമുക്ക് തന്നെ അറിയാം കേരളത്തിലെ പല സ്ഥലങ്ങളും പല രീതിയിലാണ്. ചിലയിടത്ത് കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടാവും, ചിലയിടത്ത് ഫ്ലാറ്റ് ആയിരിക്കും. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോന്നാണ്. നമുക്ക് ഏകദേശം നൂറ്ററുപത് കിലോമീറ്ററിനടുത്ത് നമുക്ക് കിട്ടുന്നുണ്ട് റേഞ്ച്. അപ്പൊ ഇത്രയുമാണ് ഡീറ്റെയിൽസ് മോൺട്രയുടെ. ഇനി നിങ്ങൾക്ക് മറ്റു കൂടുതൽ എന്തെങ്കിലും വിശേഷങ്ങൾ അറിയണം അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോറൂമായിട്ട് contact ചെയ്യുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഷോറൂമിന്റെ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തേക്കാം, എക്സിക്യൂട്ടീവിന്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ വിളിക്കുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. കാരണം ഇപ്പൊ സ്പെഷ്യലായിട്ട് നമ്മൾ പറയാൻ കാര്യം ടെസ്റ്റ് ഡ്രൈവിന് നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. അതായത് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന കസ്റ്റമറിന് ഒരു ലക്ഷം വരെ ക്യാഷ് പ്രൈസ് ഉണ്ട്. അത് തന്നെ പല രീതിയിലുണ്ട്, അമ്പതിനായിരം, ഇരുപതിനായിരം, അങ്ങനെ പല രീതിയിലുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും പരിഗണിക്കുക. നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോലി അല്ലെങ്കിൽ ഫുൾ ടൈം ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് electric auto എന്ന് പറയുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് electric ഓട്ടോകളുടെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എന്നോടൊപ്പം ഇന്ന് വീഡിയോ ഹാൻഡിൽ ചെയ്തത് SARATH. അപ്പൊ നമ്മുടെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.